ഹലോ മക്കളെ, എല്ലാവർക്കും മാത്സിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ chapter three multiplication methods എന്ന് നോക്കാൻ പോകുന്നു. നമുക്ക് സിമ്പിളായ ചാപ്റ്ററാണ്. അപ്പോൾ ആദ്യം എല്ലാ കൂട്ടുകാരും മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഒന്ന് പഠിച്ചു വെക്കണം എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ എളുപ്പത്തിൽ ചാപ്റ്റർ പഠിക്കാൻ പറ്റും. ഓക്കെ, നമുക്കിവിടെ ആദ്യം നോക്കാനുള്ള എന്താ വെച്ചാൽ ഫിഫ്റ്റീൻ ഇൻറ്റു എയ്റ്റും അതുപോലെ തന്നെ എയ്റ്റീൻ ഇൻറ്റു ഫൈവും കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് ഒരുപോലെ തോന്നുമെങ്കിലും ആ ഡിഫറൻസ് ഉണ്ട്. ഫിഫ്റ്റീൻ ഇൻറ്റു എയ്റ്റും എയ്റ്റീൻ ഇൻറ്റു ഫൈവും. നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഇവരുടെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെഡിങ്ങിന് എന്താണ്, പ്രൊഡക്റ്റ് ഡിഫറൻസ് ആണ്. ഫിഫ്റ്റീൻ ഇൻറ്റു എയ്റ്റിൻ്റെ ആൻസറും അതുപോലെ തന്നെ എയ്റ്റീൻ ഇൻറ്റു ഫൈവിൻ്റെ ആൻസറും കണ്ടുപിടിക്കേണ്ടതുണ്ട് നമുക്ക്. Yes, one twenty and larger. ഇനി പ്രൊഡക്റ്റ്, ഇതാണ് പ്രൊഡക്റ്റ്. പ്രൊഡക്റ്റ് മീൻസ് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ആൻസറാണ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഫസ്റ്റ് ക്വസ്റ്റ്യനിലെ പ്രൊഡക്റ്റ് വൺ ട്വൻറ്റി ആണ്, സെക്കൻഡ് ക്വസ്റ്റ്യനിലെ പ്രൊഡക്റ്റ് എത്രയാണ്, നയൻറ്റി ആണ്. നമുക്കതിന് ഡിഫറൻസ് കാണാം. One twenty minus ninety, difference എന്ന വ്യത്യാസം. വൺ ട്വൻറ്റി മൈനസ് നയൻറ്റി നമുക്ക് എത്ര കിട്ടും, തേർട്ടി എന്ന് കിട്ടും. ഇവിടെ നമ്മുടെ ഡിഫറൻസ്. ഇവിടെ നോക്കിയേ, എന്തുകൊണ്ടാണ് ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരിക്കും എയ്റ്റീൻ ഇൻറ്റു ഫൈവ് ആയിരിക്കും വലുതെന്ന്. കാരണം അവിടെ എയ്റ്റീൻ ആണ്, ഇവിടെ എത്രയേ ഉള്ളൂ, ഫിഫ്റ്റീൻ ഉള്ളൂ അല്ലേ. പക്ഷേ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് എയ്റ്റ് കൊണ്ടാണ്, ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുന്നത് ഫൈവ് കൊണ്ടാണ്. ആ വ്യത്യാസം നോക്കൂ. ഇവിടെ ഇവിടെ എയ്റ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് കൊണ്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ എയ്റ്റി ആയിട്ട് മാറിയത്. ഇവിടെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം ഇവിടെ ഫിഫ്റ്റി ആയിട്ട് മാറിയത്. അപ്പോൾ എയ്റ്റി ആണോ ഫിഫ്റ്റി ആണോ വലുത്? ആ, ഉറപ്പായിട്ടും എയ്റ്റി ആണ് വലുത്. ഇവിടെ എയ്റ്റി ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് വലുതാവാനുള്ള കാരണം. ഇവിടെയും ഫോർട്ടി ഉണ്ട്, ഇവിടെയും ഫോർട്ടി ഉണ്ട്, വലിയ വ്യത്യാസമില്ല. ഓക്കെ, അപ്പോൾ ഇവിടെയും ഫോർട്ടി ഉണ്ട്, ഇവിടെയും ഫോർട്ടി ഉണ്ട്. അപ്പോൾ അതല്ല വ്യത്യാസം, ഇവിടെ ഫിഫ്റ്റി ഉള്ളൂ, ഇവിടെ എയ്റ്റി ഉണ്ട്. അപ്പോൾ അവിടെ എയ്റ്റി ഉള്ളത് കൊണ്ടാണ് ഫസ്റ്റ് പ്രൊഡക്റ്റ് വലുതാവാനുള്ള കാരണം. ഫസ്റ്റ് പ്രൊഡക്റ്റ് എത്രയുണ്ട്, വൺ ട്വൻറ്റി ഉണ്ട് നമ്മുടെ first product. Okay, back to text book നോക്കാം. ദാ fifteen into eight is larger than eighteen into five, അതാണ് വലുത്. Eighty minus fifty, thirty more. നമുക്ക് കാര്യം നോക്കാം. ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്, സിക്സ്റ്റീൻ ഇൻറ്റു നയൻ ആണോ നയൻറ്റീൻ ഇൻറ്റു സിക്സ് ആണോ വലുതെന്ന്. ഇത് നോക്കാണ്ട് പറയാൻ പറ്റും, വലുത് ഏത് തന്നെയായിരിക്കും, വലുത് സിക്സ്റ്റീൻ ഇൻറ്റു നയൻ ആയിരിക്കും. കാരണം ഇവിടെ നയൻ ഉപയോഗിച്ചാൽ മൾട്ടിപ്ലൈ ചെയ്യണത്, ഇവിടെ എത്രയേ ഉള്ളൂ, ഇവിടെ സിക്സ് മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് ഉറപ്പ് വരുത്താം.
ഓക്കെ, നമുക്കൊന്ന് എഴുതി നോക്കാം. സിക്സ്റ്റീൻ ഇൻറ്റു നയൻ ആണോ വലുത്, അതോ നയൻറ്റീൻ ഇൻറ്റു സിക്സ് ആണോ വലുത്? നോക്കാം അല്ലേ. സിക്സ്റ്റീനെ നമുക്ക് എങ്ങനെ എഴുതാം? ആ സിക്സ്റ്റീനെ നമുക്ക് ടെൻ പ്ലസ് സിക്സ് എന്ന് എഴുതാം. അതുപോലെ തന്നെ നയൻ നമുക്ക് എങ്ങനെ എഴുതാം? ടെൻ പ്ലസ് നയൻ എന്ന് എഴുതാം. റെഡി. ഇനി സിക്സ്റ്റീനെ നമുക്ക് മാറ്റി എഴുതി ten plus six into nine. ഇവിടെ എങ്ങനെ വരിക? Ten plus nine into six എന്നാണ് വരിക. റെഡിയാണോ? ഇനി പറഞ്ഞു തന്നെ, ഈ ഇൻറ്റു നയൻ എന്നുള്ളത് ഈ ടെന്നിനും ബാധകമാണ്, സിക്സിനും ബാധകമാണ്. So ten into nine plus six into nine. റെഡിയാണോ? ഇവിടെ നോക്കിയേ, ഇവിടെ ഇൻറ്റു സിക്സ് എന്നുള്ളത് ടെന്നിനും പറ്റും നയനിനും പറ്റും. അപ്പോൾ ten into six plus nine into six. ഇനി നമുക്ക് ആൻസർ നോക്കാം. എത്ര മക്കളെ? Ten into nine ninety plus എത്ര six into nine fifty four. Ready? അപ്പോൾ നമ്മുടെ answer ninety plus fifty four നമുക്ക് കിട്ടും വൺ ഫോർട്ടി ഫോർ എന്ന് കിട്ടും. Ninety plus fifty four one forty four എന്ന് കിട്ടും. ഇവിടെ നോക്കാം നമുക്ക് എത്ര മക്കളെ? ടെൻ ഇൻറ്റു സിക്സ് പെട്ടെന്ന് കിട്ടും സിക്സ്റ്റി അല്ലേ? ടെൻ ഇൻറ്റു സിക്സ് സിക്സ് എത്ര കിട്ടും? സിക്സ്റ്റി എന്ന് കിട്ടും. ഇനി നോക്കൂ എത്രയാണ് nine into six? Nine into six yes fifty four. ഇനി നമുക്ക് ആഡ് ചെയ്ത് നോക്കാം. Sixty plus fifty four one one four എന്ന് കിട്ടും അല്ലേ? One one four. അപ്പോൾ ഇത് പറഞ്ഞു തന്നെ ഇതിൽ ഏത് പ്രൊഡക്റ്റാണ് വലുത്? യെസ്, വലുത് വൺ ഫോർട്ടി ഫോർ ആണ്. ഇത് എത്രയേ ഉള്ളൂ? വൺ വൺ ഫോറേ ഉള്ളൂ അല്ലേ? ഇനി ഇവിടെ പ്രൊഡക്റ്റ് നമ്മൾ വ്യത്യാസം നോക്കാം. One forty four minus one one four കാണുമ്പോൾ നമുക്ക് സെയിം എന്ന് തോന്നും അല്ലേ? One forty four minus one one four നമുക്ക് ആൻസർ എത്ര കിട്ടും? തേർട്ടി എന്ന് കിട്ടും. തേർട്ടി. അപ്പോൾ ഇതിലേക്ക് larger, this is larger. Sixteen into nine is larger. കാരണം എന്താ? ഇവിടെ നയൻറ്റി ആണ്, ഇവിടെ എത്രയേ ഉള്ളൂ? ഇവിടെ സിക്സ്റ്റി ഉള്ളൂ. ഓക്കെ, സോ ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാനുണ്ട്. ട്വൽവ് ഇൻറ്റു എയ്റ്റ് ആണോ എയ്റ്റീൻ ട്വൽവ്? ഇവിടെ നമുക്ക് ഇത് നോക്കാനത് പറയാൻ പറ്റില്ലേ? നോക്കൂടെ, can you figure out in your head ആണ്, തല ഉപയോഗിച്ച് പറയാൻ പറഞ്ഞിട്ടില്ലേ? ട്വൽവ് ഇൻറ്റു എയ്റ്റ് ആണോ എയ്റ്റീൻ ഇൻറ്റു ട്വൽവ് ആണോ വലുത്? യെസ്, ട്വൽവ് ഇൻറ്റു എയ്റ്റ് ആണ് വലുത്, കാരണം ഇവിടെ ഇൻറ്റു എയ്റ്റ് ആണ്. Second question, seventeen into six ആണോ വലുത് അതോ സിക്സ്റ്റീൻ ഇൻറ്റു സെവൻ ആണോ വലുത്? ഒബ്വിയസ്ലി സിക്സ്റ്റീൻ ഇൻറ്റു സെവൻ ആയിരിക്കും വലുത്, കാരണം അവിടെ ഇൻറ്റു സെവൻ ആണ്. ഇവിടെ എയ്റ്റേ ഉള്ളൂ, ഇവിടെ ടൂവേ ഉള്ളൂ. സോറി, ഇവിടെ എയ്റ്റ് ഉണ്ട്, ഇവിടെ ടൂവേ ഉള്ളൂ, ഇവിടെ സിക്സ് ഉള്ളൂ, ഇവിടെ സെവൻ ഉണ്ട്.
അടുത്ത് തേർട്ടീൻ ഇൻറ്റു നയൻ ആണോ വലുത്, നയൻറ്റീൻ ഇൻറ്റു ത്രീ ആണോ വലുത്? ഒബ്വിയസ്ലി തേർട്ടീൻ ഇൻറ്റു നയൻ ആയിരിക്കും വലുത്, കാരണം ഇവിടെ ഇൻറ്റു നയൻ ഉണ്ട്, ഇവിടെ ആകെ എത്രയേ ഉള്ളൂ, ഇൻറ്റു ത്രീ മാത്രമേ ഉള്ളൂ. Okay, then twenty five into six ആണോ വലുത് അതോ ട്വൻറ്റി സിക്സ് ഇൻറ്റു ഫൈവ് ആണോ വലുത്? ഉറപ്പായിട്ടും ട്വൻറ്റി ഫൈവ് ഇൻറ്റു സിക്സ് ആയിരിക്കും വലുത്, കാരണം ഇവിടെ ഇൻറ്റു സിക്സ് ആണ്, ഇവിടെ എത്രയേ ഉള്ളൂ, ഇൻറ്റു ഫൈവേ ഉള്ളൂ. നമ്മളൊരു കാര്യം ചെയ്യാം, ഇതിൽ ഒരെണ്ണം ചെയ്ത് നോക്കാം അല്ലേ. ഓക്കെ, ട്വൽവ് ഇൻറ്റു എയ്റ്റും എയ്റ്റീൻ ഇൻറ്റു ടു നോക്കാം. ട്വൽവ് ഇൻറ്റു എയ്റ്റ്, ട്വൽവിനെ നമുക്ക് എങ്ങനെ എഴുതാം? ട്വൽവിനെ നമുക്ക് ten plus two into eight. ഇവിടെ നമുക്ക് എയ്റ്റീനെ ten plus eight into two. ഇനി ഇൻറ്റു എയ്റ്റ് ടെന്നും പറ്റും ടുവിനും പറ്റും. ടെൻ ഇൻറ്റു എയ്റ്റ് ഇവിടെ പ്ലസ് ആണ്, ടു ഇൻറ്റു എയ്റ്റ്. അവിടെ ten into two plus eight into two. Ten into eight ഇവിടെ എയ്റ്റി ആണ് വരിക, plus two into eight sixteen വരും. ഇവിടെ ടെൻ ഇൻറ്റു ടു ട്വൻറ്റി വരും. ഇവിടെ എയ്റ്റ് ഇൻറ്റു ടു സിക്സ്റ്റീൻ വരും. ഇവിടെ eighty plus sixteen ninety six വരും ആൻസർ. ഇവിടെ ട്വൻറ്റി പ്ലസ് സിക്സ്റ്റീൻ നമുക്ക് ആൻസർ തേർട്ടി സിക്സ് ആയിരിക്കും. ലാർജർ ഏതാ ലാർജർ? ട്വൽവ് ഇൻറ്റു എയ്റ്റ് ആണ് ലാർജർ, കാരണം നയൻറ്റി സിക്സ് ഉണ്ട്. ഇനി ഡിഫറൻസ് നോക്കാം. Ninety six minus thirty six answer sixty ആയിരിക്കും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ വ്യത്യാസം മൈനസ് ചെയ്യലാണ്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ടോപ്പിക്ക് ചെയ്യേണ്ടത്. ഒരു കാര്യം ചെയ്യാം, ഈ ചാപ്റ്ററിനകത്തുള്ള എല്ലാ ടോപ്പിക്കുകളും നമുക്കിതുപോലെ വീഡിയോ നമുക്ക് ചെയ്യാം, ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഓക്കെ.